എന്തായി തീരുന്നാവൂട്ടോ. ഞാനിപ്പോ രണ്ടാമത്തെ വട്ടം ടൂഗദർ ഇടുന്നത്. ഇതിന് കുറേ മുന്നേ ടൂഗദർ ഇട്ടത്. പിന്നെ ഒരു വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കയറാൻ പറ്റില്ലേ? ഞാൻ ലിങ്ക് പോസ്റ്റിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ എന്താ ചെയ്യാ? ഹായ്.
Hi, hello.
ഞാനിപ്പോ ഞാനിപ്പോ എന്തോ പിടിച്ച് നെക്കി കമന്റ് ഒന്നും കാണുന്നില്ല.
കമന്റ് കാണില്ലേ?
കമന്റ് ഒന്നും കാണുന്നില്ല. നോൺ ഹൈഡോ ഹൈഡോ
എന്ത് പറ്റി?
എന്തപ്പോ ചെയ്ത്? മെസ്സേജ് ഒന്നും കാണുന്നു.
അല്ല, സൗണ്ട് എന്തോ മാറിയിക്കണല്ലോ എന്ന് പറയുന്നുണ്ട് മുഹമ്മദ് ബ്രോ.
കമന്റ് കാണുന്നുണ്ടോ അവിടെ?
ഓ, അല്ല ഉണ്ടല്ലോ.
എനിക്ക് കാണുന്നില്ല.
അവിടെ പത്ത് പേര് വാച്ചിങ്ങിനുണ്ടല്ലോ. വാച്ച് ചെയ്യുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ.
ആ, കണ്ടു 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 കണ്ടു.
ആ, കണ്ട് കണ്ട് കണ്ട്.
ഞാൻ ആരപ്പ ഹൈഡ് ചെയ്തത്? ആ, ജിമ്മനെ ഞാൻ ഹൈഡ് ചെയ്തു.
എന്നെ ഹൈഡ് ചെയ്താ നന്നായി, വളരെ നന്ദി.
സെറ്റ് സെറ്റ് സൗണ്ട് എന്തോ മാറിയിക്കണല്ലോ. കമന്റ് വെച്ച എല്ലാരും കമന്റ് വെച്ചിട്ട് എന്താ ചൈനീസ് ഭാഷയൊക്കെ വരുന്നത്?
ഈ ലൈവ് സ്ട്രീം ഒക്കെ ഹറാമല്ലേ? ഈമാൻ പോകാൻ വേറെ ഒന്നും വേണ്ട. ഈമാൻ പോയാൽ തിരിച്ചു വരില്ല. എന്താണ് ബ്രോ? പോകുന്നവര് പോട്ട്, വരുന്നവര് വരട്ട്. എന്താണ്?
അതങ്ങനെ കൊറേ എണ്ണം.
ഉം. നോ നോ നിച്ചു എന്ന് വിളിക്കുന്നുണ്ട്. Hi bro, welcome to the live. പടച്ചോനൊക്കെ കാണാനുണ്ട്. Okay okay.
അല്ല, ഈ ചാറ്റൊക്കെ എന്താടോ ഇംഗ്ലീഷ് ആയത്?
അതവിടെ സെറ്റിങ്സിൽ മറ്റേ ലാംഗ്വേജ് ചേഞ്ച് ചെയ്താൽ മതി.
ഞാനുണ്ട് ഇവിടെ. നൗഷിക്ക ഹായ്. എല്ലാരും ലൈക്ക് അടിച്ചേ.
ശരിയായ.
പകുതി ഇംഗ്ലീഷ്, പകുതി ചൈനീ, പകുതി ഇംഗ്ലീഷും പിന്നെ മലയാളം എല്ലാം കൂടി മിക്സ്.
മിക്സാ. Hi, welcome. Night bot. Hello.
എല്ലാവരും പവറായിട്ട് ലൈക്ക് അടിക്കും.
Sajad Padan. Hi, hello. Anoop Anu hi എന്ന് പറയുന്നുണ്ട്. നോ, പടക്കം പൊട്ടിക്കുന്നു. എന്റെ എന്നിട്ട് കാണുന്ന ഫോട്ടോയിലും കാണുന്നത്.
എന്ത് ഫോട്ടോ കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് ചാറ്റ് സ്റ്റാർ വിത്തൗട്ട് എന്തൊക്കെയോ ആയിണ്ട്. എനിക്ക് ഇവരെ കമന്റ് എന്തോ ഇങ്ങനെ ആയത് മനസ്സിലാവാത്ത.
നശിപ്പിച്ച് പണ്ടാറടിക്ക് വെച്ചേക്കണൊക്കെ എന്നിട്ട് വർത്താനം പറയണോള്. എടിയാ ലാംഗ്വേജ് ചേഞ്ച് ആക്ക് നീ.
ലാംഗ്വേജ് കാണുന്നില്ല എനിക്ക്. Top chat, live chat, super chat, none, ഈ നാല് ഓപ്ഷനെ കാണുന്നുള്ളൂ.
അവിടെ സെറ്റിങ്സിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട് അടിയിൽ.
ആ, അതില് ക്ലിക്ക് ചെയ്യുമ്പോ ഈ ഫോർ ഓപ്ഷനെ കാണിക്കുന്നുള്ളൂ.
ആ ലൈവ് ചാറ്റ് കൊടുക്കും.
Live chat. I am no to subs, please choose Meena. Shafeeqa.
ആ ഷഫീഖ്, ഞാൻ ന്യൂ സബാണ്, അതാ ചോദിച്ചേ.
ഉം.
ഓക്കെ, നീ ഇംഗ്ലീഷ് വായിക്കും, ഞാൻ മലയാളം വായിക്കാം, അതാ നല്ലത്.
അവിടെ കമന്റ് വായിച്ച ഞാൻ അവിടെ
ഉം.
ഇരുപത് പേരുണ്ട്.
നൈറ്റ് ബോട്ട് പറയുന്ന നൈറ്റ് ബോട്ട് പറയണത് വായിക്കാൻ പറ്റണ്ട.
ആ, അത് മലയാളം.
ഓ നന്നായി, അതെങ്കിലും മലയാളം ഉണ്ടല്ലോ. നിച്ചൂസ് ലൈവിലേക്ക് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഓ, ആ വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട, എന്തോ ആടേ.
എല്ലാവരും ലൈക്ക് അടിക്ക്.
പിന്നെ നിച്ചൂസ് ഒരു പാട്ട് പാടുറ.
എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഞാനാ? ആ,
അടുക്കളയിൽ നിന്ന് അടുക്കളയിൽ നിന്ന് നമ്മൾ പാട്ട് പാടുകയാണ് ഗൈസ്.
നി- ഇത് നമ്മളെ കേപ്പിക്കല്ലേ, കേപ്പിക്ക.
I K P K P അതൊക്കെ അറിയാം കേട്ടോ.
കേപ്പിക്ക. കമന്റ്സ് ഒക്കെ ഇംഗ്ലീഷ് ആയിട്ടുണ്ട്, അത് മാറ്റാൻ പറ്റുന്നില്ല. നിങ്ങളെ പ്ലേസ് എവിടെയാണ്?
കെ പിക്ക് നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോ പറയും ആരാന്നുള്ളത്.
നിങ്ങൾ ലൈക്ക് അടിക്കണമെങ്കിൽ ഞാനിപ്പോ എന്താ പറയാ, ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലും പ്രൊഫൈൽ എടുത്ത് വെക്കും. എല്ലാരും ഒന്ന് പവറായി ലൈക്ക് അടിക്കണമെങ്കിൽ ഞാൻ ഇതുപോലെ ഇരുന്ന് സംസാരിക്കും. ഓക്കെ ആണോ? ഓക്കെ ആണോ?
രാജ അങ്ങനെ ഉമ്മ വെച്ച് കളിക്കുന്നുണ്ടല്ലോ. ഉം. അപ്പൊ അവിടുന്ന് കൊച്ചു കള്ളൻ.
അയ്യേ, പിന്നെ ഏതാണ്?
Well done. നിച്ച അതാരാ ലൈവില്? അത് നമ്മളെ ലൈവില് നമ്മൾ ലൈവില് വരുന്ന ഒരു മെമ്പർഷിപ്പ് എടുത്ത ഒരാളാണ്.
നിച്ചു അതാര ലൈവിൽ?
കണ്ടുപിടിക്കുന്ന ആവശ്യക്കാരാണെന്ന്.
അതെ അതെ. ആരെ കണ്ടുപിടിക്കും കണ്ടുപിടി കണ്ടുപിടി.
അഷ്റഫ് അഷ്റഫ് ഇവരെന്തൊക്കെ വൈ
പാട്ടുപാടല്ലേ ലൈവ്, എല്ലാവരും ഓടിപ്പോകുന്നു പറയുന്നത് അഷ്റഫ് ബ്രോ. നിങ്ങളുടെ പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് ഷെഫീഖ് ബ്രോ. ഉം, നിച്ചുവിന്റെ പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ കർണാടകയിലാണ് കേട്ടോ, ആന്ധ്രാപ്രദേശ്.
എന്റെ പ്ലേസ് മലപ്പുറം.
ആന്ധ്രാപ്രദേശ് ശരിയാണ്, തെലുങ്കത്തിയാണ്, തെലുങ്കത്തി.
പോയിക്കോ ഇരിക്കാണ്. ഇവന് ഞാൻ
രാവിലെ ആവുമ്പോ കേട്ടിട്ടുണ്ടോ നിങ്ങള് ഏമണ്ടി ചപ്പണ്ടി എന്നൊക്കെ പറഞ്ഞേക്കാം.
ഇതിനാണല്ലേ ഇതില് കേറിയിരുന്നത്.
അണ്ടർടേക്കറിന്റെ സഹോദരിയെ കണ്ടതുപോലെയുണ്ട്. അതെ അണ്ട
ഇവന് ഏതാണ് ഈ നാഗരാജ്? നാഗരാജ് കൊറേ നേരം
അതെ അതെ റൈറ്റ് സൈഡിൽ അണ്ടർടേക്കർ അണ്ടർടേക്കർ റൈറ്റ് സൈഡിൽ നിൽക്കുന്നുണ്ട്.
I am in Uganda കേട്ടി.
ഞാൻ പിന്നെ ഉഗാണ്ട, ഓ ഉഗാണ്ടയിലാണോ കേപ്പിക്ക? Okay okay.
ഇവിടെ വല്ല ലാംഗ്വേജ് മാറ്റാനുള്ളത് ഓപ്ഷൻ ഒന്നും കാണുന്നില്ല. നാഗരാജിനെ ടൈം ഔട്ട് കൊടുത്ത് നമ്മളെ റാഷിദ്.
ഓ നാഗരാജന് ടൈം കൊണ്ട് കൊടുത്തോ? എന്തിനത്? ശ്ശേ, കിടക്കട്ടെ.
ഓൻ കൊറേ നേരായി ഓൻ കൊറേ നേരായി വന്നിട്ട് ഉമ്മ വെക്കുന്നു.
ആ ഉമ്മ കിട്ടി എന്ത് കഷ്ടമാണത്.
അതാണ് ഓനെ പ- റാഷിദിന് ഇഷ്ടമില്ല.
ഉം. ഉറങ്ങാൻ ടൈമായില്ലേ രണ്ടാൾക്കും? ആ, ഉറക്കാൻ വന്നതാ.
Thank you very much.
ഈശ്വര, ഞാൻ ചിരി ചിരിച്ചാവുന്നു. ഇതൊക്കെ എന്താ, ഇതെന്താന്ന് അറിഞ്ഞൂടെ? ഇതാണ് ലൈവ്. സൂപ്പർ ചാറ്റൊക്കെ ചെയ്യും നമ്മള് ലൈവില്. ഇവിടെ എന്താ നടക്കുന്നത്?
അഞ്ച് ലൈക്ക് അടിച്ച്.
ഇവിടെ ഇവിടെ ഇപ്പോൾ ഫോഗാണ് നടക്കുന്നത്. നല്ല തണുപ്പ്. ഉം, ഡവർ എന്തൊരു സാധനം അത്? ദർവേസാടി. ഹായ് ദർവേസാടി.
റാഷിദേ,
ഏ, നിങ്ങളോട് തെലുങ്ക് പറയാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, മലയാളം പറയാൻ പറ്റുള്ളൂ. ഓക്കെ, കമന്റ് വായിക്കേണ്ട രണ്ടാളും പാട്ട് പാടിക്കോ.
തെലുങ്ക് വന്ന ഞാൻ സം- തെലുങ്ക് വന്നാ ഞാൻ സംസാരിച്ചു. പക്ഷെ എനിക്കിവിടെ മനസ്സിലാവുന്നില്ല.
മോളെ പോലെയാണ് വൈഫിന്റെ ഫേസ്. ഓഹ്, എന്താല്ലേ, മോളെ പോലെയാണ് വൈഫിന്റെ ഫേസ്. അതെ അതെ, ഒരാളെ പോലെ ഏഴുപേരുണ്ടാവൂലൊക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല.
അതന്നെ അതന്നെ. മുപ്പത്തിരണ്ട് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെല്ലാരും.
ആ ഓപ്ഷൻ ഉണ്ട്. ഞാൻ ആദ്യം ലൈവ് ചെയ്തപ്പോൾ അങ്ങനെയായിരുന്നു, പിന്നെ ഞാൻ ഓക്കെ ആക്കി.
എനിക്ക് എന്താ ആ താഴെ കാണുന്ന സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ top chat, live chat, super chat, none, ഇത് മാത്രമേ ഉള്ളൂ.
വേറെ സെറ്റിംഗ് ഒന്നുമില്ല അവിടെ.
വേറെ ഒന്നും കാണിക്കുന്നില്ല.
ഈ ഹസ്ബൻഡിന്റെ എത്താന്നൊരു സാധനം അത്. തണുക്കുന്നുണ്ടെങ്കിൽ പുതച്ച് കിടന്നുറങ്ങിക്കോളൂ. അതെ അതെ. Open open days media. Okay okay okay.
എടാ, എന്താണ് ഷാഹിദ, ഷാഹി ഷാഹിദ ഷാഹിദ ബീന്ന് ഐ ഡിയിൽ വന്ന ഉം, പറഞ്ഞു പറയുന്നില്ല. അപ്പുറത്ത് നമ്മളെ ജിമ്മ ഇരിക്കുന്ന കാരണം കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
അത് വിഷയമൊന്നുമില്ല. എന്നിട്ട് ഷീസ് ഹസ്ബൻഡ് അത് പറയട്ടെ, അവളുടെ ഹസ്ബൻഡ് മരിച്ചു പേടി അവളുടെ ഹസ്ബൻഡ് എന്ത് പറയാനാണ്.
ആ.
ഹായ് മാം, സൂപ്പർ ഗ്ലൂ കാണിക്കുന്നു. ഉം. അപ്പൊ എന്താണ് ഗൈസ്, ലൈക്ക് അടിക്കുക കേട്ടോ.
കെ- എന്താ കെ പിക്ക് എന്താ പറഞ്ഞ മനസ്സിലായില്ല.
കണ്ട, ഓപ്പൺ ഡേയ്സ് മീഡിയ, തുറന്നു വച്ച കണ്ണു മീഡിയ ആണോ? എന്നാ അങ്ങനെ നല്ല പേരാണ് കേട്ടോ ചേട്ടാ, സൂപ്പർ പേരാണ്. Okay Nichu, your husband where? അവളുടെ husband കട്ടിൽ കട്ടിൽ കട്ടിലിൽ കിടന്നുറങ്ങുന്നു.
ആ, my husband my husband My husband ഞാൻ പറയുന്നില്ല.
ഉം. നീ ഹസ്ബൻഡിനെ വേണോ?
മൈ എന്റെ എന്റെ ഹസ്ബൻഡ് ഷാഹിദ ബിയുടെ ഉമ്മാന്റെ അടുത്തോണ്.
ഏ എടാ, നീ എനിക്ക് ബ്ലൂ അടിച്ചടാ ഏറ്റവും ടോപ്പിൽ കയറിയിട്ട്.
ഏ തസു, ഹായ് തസു.
എനിക്ക് ബ്ലൂ അടിച്ച് ബ്ലൂ അടിച്ചിട്ടില്ല.
ബ്ലൂ പോയാ? ബ്ലൂ തന്നല്ലോ ഞാന്.
ഉം. ഇല്ലില്ല, ഏറ്റവും ടോപ്പിൽ കയറി അടിച്ച്.
ബ്ലൂ ഉണ്ട്.
ബ്ലൂ ഇല്ല.
ഞാന് റാഷിദിനും ഉം, നിനക്കൊക്കെ ഒരുമിച്ച് തന്നതാ ബ്ലൂ.
തന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നു, പക്ഷെ ഇപ്പില്ല.
ഇപ്പൊ തരാൻ അതിന് ബ്ലൂവിന്റെ കാണുന്നില്ല ഇപ്പൊ. ചാനൽ ആക്ടിവിറ്റിയും ടൈം ഔട്ടും. ആ,
ഉം.
കമന്റ് ഇടാൻ പറ്റുന്നുണ്ടോ നോക്കിപ്പോ.
കമന്റ് ഇടാനല്ലേ, എനിക്ക് മറ്റേ ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പൊ വരും ബ്ലൂ. ഇപ്പൊ കിട്ടില്ലേ?
ഇല്ല ഇല്ല, സമയം എടുക്കും. ഉം, ഷാഹിദ ബി, നീ ആദ്യം പോയിട്ടുണ്ടല്ലോ അവിടെ. നല്ല ഐഡിയ വെച്ച് നിന്റെ ഡി പി ഒക്കെ ഇട്ടിട്ട് വരാം. എന്നിട്ട് നമുക്കിവിടെ സംസാരിക്കാം, നല്ല രസമായിരിക്കുള്ളൂ. ഉം. ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ. നീ താഴ്ത്തിരുന്നിട്ട് കഥ കാണ് ഷാഹിദ കുട്ടി. പോട്ട്.
ടൈം ഔട്ട് കൊടുത്തില്ലേ?
ടൈം ഔട്ട് എടാ, ടൈം ഔട്ട് നോ എൺപത്തി ആറ് സെക്കൻഡ് ഒന്നും കൊടുക്കില്ലടാ.
ടൈം ഔട്ട് കൊടുത്ത് നൗഷുക്ക ടൈം ഔട്ട് കൊടുത്ത്.
ഉണ്ടാവില്ലടാ.
നീയും കൊടുത്തില്ല ടൈം ഡ്രൈവർ ബസ്സാ.
ഞാൻ പത്ത് സെക്കൻഡാണ് കൊടുത്തത്. അതിനിടയിൽ ഹൈഡായി കാട്ടി കളഞ്ഞില്ല അതിനെ. അവിടെ പോയ സാധനം.
ഗൈസ് എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ, അഞ്ച് ലൈക്ക് അടിച്ചേ.
ഉം.
Rocky hi Rocky.
എല്ലാവരും ഒന്ന് ലൈക്ക് അടി, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നീ പറഞ്ഞിട്ട് നീ ഒന്ന് മ്യൂട്ടാക്കാൻ പോടാ, നമുക്ക് രണ്ട് പാട്ടൊക്കെ പാടാം. ഓക്കെ.
ആ നമ്മളെ ജിമ്മ ഇപ്പൊ പാട്ട് പാടും കേട്ടോ.
അതെ അതെ, എന്റെ മസിലൊക്കെ ഞാൻ ഒന്ന് ടൈറ്റ് ആക്കട്ടെ ഗൈസ്.
മോന്ത കാണിച്ചിട്ട് പാ മോൻ നോ ലൈക്ക്.
ലൈക്ക് ഇല്ല. ഡ്രൈവർ ബസ് മ്യൂട്ടാക്കടാ. സി എൻ ഒമാൻ ഹായ് എന്ന് പറയുന്നുണ്ട്.
ഒമാൻ ഹായ് ഒമാൻ മുജീബെ ഹായ്.
ഓരോരോ ഹായ്കൾ കയറി കയറി വരും. മയിര്.
ഇവനെന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ നല്ല പറഞ്ഞു കൊടുത്തനെ.
അവൻ പറഞ്ഞത് രാത്രി ഒരു രാത്രി സുഖത്തിന് വേണ്ടി ഇറങ്ങിയ പിള്ളേരാണ്.
ആ അവന്റെ തള്ള. അവിടെ നിന്റെ തള്ള അവിടെ കണ്ണി കണ്ടോമാടെ കൂടെ ബസ് സ്റ്റാൻഡിൽ കറങ്ങുന്നുണ്ട്. ആദ്യം നീ അത് പോയി നോക്കടാ. നോക്കദാബുടു എന്താണ് അവന്റെ പേര്? പന്നി.
നിച്ചു സ്ക്രീനിൽ നിനക്ക് സെറ്റിംഗ്സ് ഓപ്ഷൻ ലാംഗ്വേജ് ഓൺ ആണ്, അത് ഓഫാക്കിയാൽ മതി, ചാറ്റ് മലയാളം വരും. അത് തന്നെ ഞാനും പറഞ്ഞത്.
ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ സെറ്റിങ്സ് ആ ഒരു ബോക്സ് പോലെ ആയിട്ട് അതിന്റെ ഒരു സൈഡിൽ സെറ്റിങ്സിന്റെ ഒരു ചിഹ്നമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് top chat some message such as spam may not be visible. Second വന്നിട്ട് live chat all message are visible. Third വന്നിട്ട് super chat member and super chat message. Fourth option non hide all chat message. ഈ ഇത് മാത്രമേ ഉള്ളൂ.
ഉം. ഇപ്പൊ സമയം പകലാണോ രാത്രിയാണോ? ഞാൻ നിൽക്കുന്നിടത്ത് ഇപ്പൊ സമയം വെളുപ്പിന് രണ്ട് മണി.
അവിടെ എത്ര രണ്ട് മണിയാ?
ഇപ്പൊ ഉച്ചയ്ക്ക് ഒരു മണിയായി ഇവിടെ.
അപ്പൊ അതെവിടെ സ്ഥലം?
ന്യൂസിലാൻഡ്.
ഏ അവിടെ ഇപ്പൊ പകല്.
ഉം, അവിടെ പകലാണ്. ഞാൻ ഇപ്പൊ പണിക്ക് പോയിട്ട് വന്നോളൂ.
കളവ്. എന്നാ ഒന്ന് കാണിച്ചേ പകലാണെന്ന് നോക്കട്ടെ.
ഈശ്. ക്യാമറ ഓൺ ആക്കാൻ പറ്റില്ല. ക്യാമറ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചാൽ ആറ് ലൈക്ക് അടിച്ചാൽ ആറ് ലൈക്ക് അടിച്ച് ഇരുപത് ലൈക്ക് ആവട്ടെ.
എൺപത്.
ഇരുപത് ലൈക്ക്.
അതെ, എന്നിട്ട് വേണം നമുക്ക് മുപ്പതാക്കാൻ. എൺപത്.
എന്നിട്ട് വേണം മുപ്പതാക്കാൻ. അതെ, കറക്റ്റ്.
എൺപത്താറ് സെക്കൻഡ് ടൈം ഔട്ട് കൊടുക്കും എന്ന് പറയുന്നുണ്ട് മുജീബ് ബ്രോ. ഓക്കെ, നമുക്കൊരു പാട്ട് പാടാം. ഓക്കെ.
ആ, ഒരു പാട്ട് പാട്. പാട്ട് പാടാൻ എല്ലാവരും ലൈക്ക് അടിക്കണം.
അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കില്ലേ, നിന്നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ, ഇന്നും നിന്നോർമ്മയിലെന്നോ ഉണരുമ്പോൾ മായാഞ്ഞു പോകരുതേ വാർമഴവില്ലേ, വെൺമേഘപ്പൂ മണക്കും മാർഗഴിക്കാറ്റേ, നീ വരുമ്പോൾ എൻ്റെ ഉള്ളിൽ തേൻകുയിൽ പാട്ട്, വെള്ളിക്കോലുസിട്ട കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കുമെന്റെ ഹൃദയം നിനക്ക്. നിന്റെ ഇത് വന്നടാ, മ്യൂട്ടാക്കണം, ഭയങ്കരമായിട്ട് സൗണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. വൺ സൈഡ് ജയ് അല്ലു അർജുൻ. അതെ അതെ, ഞാൻ എന്റെ പേര് അർജുൻ എന്നാണ് കേട്ടോ. Okay guys. ഉം ഷെഫീഖ് ചിരിക്കുന്നുണ്ട്. സൂപ്പർ എന്ന് പറയുന്നുണ്ട് K P bro. K P bro അർജുനാണ് കേട്ടോ. You are looking super.
പാട്ട് super super super. Rosha,
കാലിഫ്രഗ്ലസ് sitting എന്നൊരു സാധനം അത്.
റോഷ ദാ.
ജയ് പുഷ്പരാജ്. ന്യൂസിലാൻഡ് ഇപ്പോൾ പകലാണ് നിച്ചു എന്ന് പറയുന്നുണ്ട്.
എല്ലാ എല്ലാവരുടെ മെസ്സേജ് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, വിഷമം.
അതെ അതെ. സൂപ്പർ സോങ് എന്ന് പറയുന്നുണ്ട് യൂസഫ് ബ്രോ. നിനക്ക് മാത്രം, നിനക്ക് മാത്രം. അതെ അതെ അതെ. അതിന്റെ ഇടയിൽ അവളുടെ സൗണ്ട് മറ്റേ ഇതാവുണ്ട്.
Please double tap and on the screen.
Roshan bro എന്ന് പറയുന്നുണ്ട്. No
Rosha, Rosha നമ്മളെ കൽബാണ്. Very very nice you are too.
very good man, very nice your face. എന്ത് സാധനം അത്? ശ്ശോ, അത് മാമിനെ മാത്രം കണ്ടോളൂ, ചേട്ടനെ കണ്ടേ. Hi hello guys.
ഇതേതാണ്?
ചേട്ടനെ കുറിച്ച് പറയ് എല്ലാവരും.
Allu Arjun song, any song please.
നിങ്ങൾക്കൊന്നും ഉറക്കം വരുന്നില്ലേ? ഇല്ല ചേട്ടാ, ഞാൻ സത്യം പറഞ്ഞ ഞാൻ ജിമ്മിൽ ഞാൻ പ്രീ വർക്കൗട്ട് കഴിച്ച് എനിക്ക് ഉറക്കം വരുന്നില്ല.
റോഷ, എനിക്ക് കമന്റ് ഫുള്ള് ചൈനീസും ഇംഗ്ലീഷൊക്കെയാണ് വരുന്നത്. ഞാൻ റിപ്ലൈ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ചൈനീസ് പോലെ എന്തൊക്കെയോ വരുന്നു.
അതെ അതെ. റോഷന് ഫുഡ് കഴിച്ചു നിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ റോഷന്റെ കമന്റിൽ അവൾ കാണുന്നത് ഷാങ് ഷൂ ഷീ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയാണ്.
ഇല്ല ഇല്ല റോഷ, എനിക്ക് ഫുഡ് കഴിക്കാൻ ഞാനേ സ്വീറ്റ് കോൺ കഴിച്ച കാരണം കൊണ്ട് ഫുഡ് കഴിച്ചില്ല.
ഓ പിന്നെ തള്ളു അവന്റെ ഒരു ജിം. ഉം. ആടാ അങ്ങനെ പോട്ടടാ, ജീവിച്ചു പോട്ടടാ, എന്ത് പറയാന്.
അതെന്താ ജിമ്മാന്ന് വിളിക്കുന്നുണ്ട്. ഓ, എന്തൊക്കെയുണ്ട് വിശേഷം? I am Telugu subscriber. Aaha.
Telugu സബ്സ്ക്രൈബറിന്റെ നെയിം കണ്ടിട്ടാണ് എനിക്ക് നെയിം ഇല്ല.
ഏ വണ്ടി.
തെലുഗു സബ്സ്ക്രൈബർ నీ నేమ్ ఏంటి చెప్పు.
ജിം അളിയൻ എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ. നിന്റെ സ്ക്രീൻ സെറ്റിംഗ്സിൽ ഓട്ടോമാറ്റിക് ചാറ്റ് ട്രാൻസ്ലേഷൻ ഓൺ ആയി കിടക്കാണ്, അത് ഓഫ് ആക്കൂ. ഇത് ഞാൻ അവളോട് വന്നപ്പോൾ തുടങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്.
പക്ഷെ അത് സെറ്റിങ്സിൽ ആ ട്രാൻസ്ലേഷന്റെ ഓൺ ആയി കിടക്കുന്നത് ഓഫ് ഓൺ ഓഫ് ഒന്നും കാണുന്നില്ല.
അതെന്താ കുഴപ്പമെന്നറിയോ? ഇത് ടുഗദർ ആയതുകൊണ്ടാണ് കാണാത്തത്.
ഞാൻ വേണമെങ്കിൽ അത് ഒന്ന് സ്ക്രീ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ ഷെയർ ഇട്ട് കാണിച്ചു തരാം.
ആ, കാണിക്ക് കാണിക്ക്. നിന്ന് എന്തൊക്കെ നടക്കും നോക്കട്ടെ. സ്ക്രീൻഷോട്ട് എടുത്തപ്പോൾ ഞാൻ എന്റെ ഫോട്ടോ ഇട്ടേനില്ലേ? ശേ, പറയണ്ടേ ഇത്? നീക്കു തെലുങ്ക് വാച്ചാ? എനിക്കറിയില്ല കേട്ടോ.
കരിങ്കല്ലാണ്. ഏയ്, എന്താണ് ഇവിടെ നടന്നത്?
തമ്പുരാൻ എന്തോ പറഞ്ഞു.
ടൈം ഔട്ട് കൊടുത്ത് ആരാർക്ക് ടൈം ഔട്ട് കൊടുത്ത്?
മെമ്പർഷിപ്പ് എടുത്ത തമ്പുരാന് മുഹമ്മദ് റാഷിദ് ടൈം ഔട്ട് കൊടുത്തു.
തമ്പുരാൻ ചേട്ടൻ ടൈം ഔട്ട് കൊടുക്കല്ലേ? എന്തിനാ ടൈം ഔട്ട് കൊടുത്തേ?
പുള്ളി തെറി വിളിച്ചിട്ടാണ്. മോശം കമന്റ് ഇട്ടു, ബാഡ് കമന്റ്. ആ ഈ പച്ചക്കുപ്പായത്തിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ലിച്ചൂസ്.
കണ്ടാ? തശു, ഹായ് തശു.
ഉം. ആ ഇവിടെ ഒന്നുമില്ലല്ലോ ഇപ്പൊ.
കണ്ടാ കണ്ടാ, എന്റെ ഫോണിൽ ഇത് മാത്രമേ ഉള്ളൂ.
ഞാൻ നിന്റെ ഫോണിന്റെ ഫോൺ കൊണ്ട് കാട്ടിക്കളാം. ബൈ ടേക്ക് കെയർ എന്ന് പറയുന്നുണ്ട്. തമ്പുരാൻ ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹലോ തമ്പുരാൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
തമ്പുരാൻ ചേട്ടൻ എന്താ പറഞ്ഞേ?
തമ്പുരാൻ ചേട്ടൻ എന്താ പറഞ്ഞേ? തമ്പുരാൻ ചേട്ടൻ പറഞ്ഞത് വായിക്കാൻ പറ്റില്ല ഇവിടെ.
ഇതിലെങ്ങനെ ഞാൻ ലാംഗ്വേജ് എങ്ങനെ മാറ്റും?
ഉസ്മാൻ കാ സാമാൻ കിധർ മിലേഗ? ഒരു ചാർ പീസ് ചാഹിയെ ബോൾത്താ ഹെ.
ഇതിലില്ലല്ലോ, ഓപ്ഷൻ ഇല്ലല്ലോ.
ഇതിൽ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിങ്സിൽ ഓപ്ഷൻ ഇല്ല.
അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വായിക്കില്ല. കെ പി മീൻസ് കള്ളപ്പന്നി.
എനിക്ക് ഫുള്ള് ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്ക് ആരതും ഒന്നും മനസ്സിലാകുന്നില്ല. ചൈനീസ് ഒക്കെയാണ് വരുന്നത്.
എനിക്ക് ഓപ്പൺ ഡേയ്സ് മീഡിയ എനിക്ക് അറിയത്തില്ല, പക്ഷേ K P bro is my ചങ്ക് ബ്രോയാണ്.
ഒന്ന് ഉറക്കെ വായിച്ച് കേൾക്കണില്ല.
കെ പി ബ്രോ നമ്മുടെ ചങ്ക് ബ്രോയാണ്. അങ്ങനെയൊന്നും പറയല്ല കേട്ടാ. ഓക്കെ,
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. കെ പി മീൻസ് കള്ളപ്പന്നി എന്ന് പറഞ്ഞു.
കേക്കുന്നില്ല, ഒന്ന് ഉറക്കെ വായിക്ക്.
കെ പി മീൻസ് കള്ളപ്പന്നി എന്ന് പറഞ്ഞു.
Hi Harsha, hi Harsha.
Hello guys, കേൾക്കുന്നുണ്ടോ?
ആ, ഒന്നും കൂടി ഒന്ന് ഒച്ചയെ സംസാരിക്കേ.
ഇതിലുള്ള ഒച്ച പറഞ്ഞ വീട്ടിലെ ആൾക്കാർ ആൾക്കാരൊക്കെ എണീറ്റ് ഓടും.
ആ, പറയ് പറയ്, കേക്കാം കേക്കാം.
കെ പി മീൻസ് കള്ളപ്പന്നി എന്ന് പറഞ്ഞു.
ആരെ? Read in Malayalam. Malayalam വരുന്നില്ല.
മലയാളത്തിൽ വായിക്കൂ. തമ്പുരാന്റെ കമന്റ് എനിക്ക് വന്നില്ല. അതുമല്ല, അത് ഡിലീറ്റ് ആയി പോയി. ഈ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ഹറാമല്ലേ? ചേട്ടൻ ഒരു കാര്യം ചെയ്യൂ, ചേട്ടൻ ഒരു മിനിറ്റ് പുറത്തിരിക്കും.
ഞാനിത് ഇതാക്കിട്ട് ഒന്നും കൂടി ഇട്ടാലോ? ഇതെന്താണ്? I am back.
ഒന്നും കൂടി ഇട്, ഒന്നും കൂടി ഇട്, ഒന്നും കൂടി ഇട്, ഒന്നും കൂടി ഇട്, ഒന്നും കൂടി ഇട്. പക്ഷേ നാൽപ്പത് പേര് വാച്ചിങ് ഉണ്ടായി.
നിക്കട്ടോ, അപ്പുറത്ത് നമ്മളെ ജിമ്മനാ. ഒന്നും കൂടി കട്ട് ചെയ്തിട്ട്. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത്.